എനിക്കിത് വേണം വൈശാഖ്. ഞാൻ എത്രമാത്രം തെറ്റാ ചെയ്ത്, ഇപ്പം എനിക്ക് എല്ലാം ബോധ്യായി. വിവേക് എന്താണ് പറയുന്നതെന്ന് വൈശാഖിന് മനസ്സിലായില്ല. നീ എന്താ പറയുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. വിവേക് അവനോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു. ഇതുവരെ ചെയ്തതെല്ലാം എല്ലാം സത്യവും കേട്ടതിന് ശേഷം വൈശാഖിന് വിവേകിനോട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. വൈശാഖ് വിവേകിനെ നോക്കി പറഞ്ഞു, അപ്പോ ഇപ്പൊ നിനക്ക് നിന്റെ തെറ്റ് മനസ്സിലായല്ലേ? വിവേക് അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, എൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞു. അത് സത്യമാണ്, സ്നേഹം സത്യമാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രണയത്തെ തേടി പോകുന്നത്. എനിക്ക് അവനെയും കുഞ്ഞും വേണം. ഞാൻ പോവാണ് അവരെ തേടി. വിവേക് എണീറ്റ് വൈശാഖിനെ നോക്കിയിട്ട് ഫ്രഷായ ശേഷം വീട്ടിൽ നിന്നും ഇറങ്ങി. അവൻ പോകുന്നത് കണ്ടതും വൈശാഖ് ഞെട്ടി. അവൻ വിവേകിന്റെ കൂടെ ചെന്നു. വിവേക് ആരതിയുടെ വീട്ടിലെത്തി. ആരതി വീട് പൂട്ടി തിരിഞ്ഞു വിവേകിനെ കണ്ടതും, നീയോ? നീ എന്തേ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അവൾ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. നോക്കാരതി, ഞാനിപ്പോ നിന്റെ മുന്നിൽ നിൽക്കുന്നത് പഴയ വിവേകായിട്ടല്ല, എല്ലാ തെറ്റും മനസ്സിലായ വിവേകായിട്ടാണ്. ഞാനൊരു വലിയ തെറ്റ് ചെയ്തു, അത് ഞാൻ സമ്മതിക്കുന്നു. എൻ്റെ അഹങ്കാരമാണ് എന്നെ ഇതെല്ലാം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ധുനിയോട് ഞാൻ വലിയ തെറ്റ് തന്നെയാണ് ചെയ്തത്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഞാൻ അവനെ ആത്മാർത്ഥമായാണ് സ്നേഹിച്ചത്. ഞാൻ ആദ്യമായി അവനെയാണ് സ്നേഹിച്ചത്. എനിക്ക് അവൾ എവിടെയാണെന്ന് അറിയണം. പ്ലീസ്, അവൾ ഇവിടെ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം. പറയ് പ്ലീസ് ആരതി, പ്ലീസ്. വിവേകിന്റെ ശബ്ദം ഇടറി. നിന്റെ നാടകം എന്നോട് വേണ്ട വിവേക്, നീ ഇവിടെ നിന്ന് പോകുന്നതാവും നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ. ആരതിയുടെ വീട്ടിൽ പുറത്ത് നിൽക്കുന്ന വൈശാഖ് എല്ലാം കേട്ടിരുന്നു. ആരതിയോട് അവന് ദേഷ്യം തോന്നി. അവൻ ആരതിയുടെ അടുത്തേക്ക് വന്ന് ദേഷ്യത്തോടെ പറഞ്ഞു, നീ ആരാണെന്നാ നിന്റെ വിചാരം? എന്തിനാ ഇത്ര അഹങ്കരിക്കുന്നത്? ഇവൻ ഇവന്റെ തെറ്റ് മനസ്സിലാക്കിയിട്ടും അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും നീ എന്തിനാ ഇങ്ങനെ പെരുമാറുന്നേ? വൈശാഖ വൈശാഖ് ആരതിയെ ദേഷ്യത്തോടെ നോക്കി ചോദിച്ചു. ആരതി അവനെ നോക്കി പുച്ഛിച്ചു. അല്ല, നീ ആരാണ് ഇവനെ കുറിച്ച് വാദിക്കാൻ? ഏ, ഫ്രണ്ട് ഫ്രണ്ടിന്റെ പാട് നോക്കി നിൽക്കും. ഇവനെ സപ്പോർട്ട് ചെയ്ത് എന്നോട് സംസാരിക്കണ്ട കേട്ടോ. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, പെൺകുട്ടികൾ ആൺകുട്ടികളുടെ പാവകളല്ല വലിച്ചെറിയാൻ, അതും പിച്ച് ചീന്തി. പെണ്ണിന്റെ ശാരീരിക സുഖം കഴിയുമ്പോൾ അവരെ ഇവനെ പോലെ ഉള്ളവർക്ക് മടുക്കും. അങ്ങനെ എത്ര എത്ര പേരെയാണ് ഇവൻ പിച്ച് ചീന്തിയതെന്ന് ഈ കൂട്ടുകാരനറിയോ? അറിയോന്ന്? ഞങ്ങൾ പെൺകുട്ടികൾക്കും ഇഷ്ടങ്ങളും മോഹങ്ങളൊക്കെ ഉണ്ട്. ഒരാണിനോട് പ്രണയം തോന്നുമ്പോൾ അവൾ ആഗ്രഹിക്കുന്നത് അവരുടെ കെയറാണ്. അച്ഛൻ്റെ തണൽ കഴിഞ്ഞ ഏത് പെണ്ണും ആശ്രയിക്കുക അവളുടെ ഭർത്താവിൻ്റെ തണലായിരിക്കും, അവരെ ചേർത്ത് പിടിക്കലായിരിക്കും. ഇവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇവൻ ഓരോ പെണ്ണിനോടും സമയം പോക്കല്ലേ? പെണ്ണെന്ന ഡ്രസ്സല്ല ഇങ്ങനെ മാറ്റി മാറ്റി ഉടുക്കാൻ, അതുകൂടി അറിഞ്ഞിരിക്കും. ആരതി പറഞ്ഞു കേട്ടതും പിന്നെ വൈശാഖൊന്നും പറഞ്ഞില്ല. വിവേകാരതിയുടെ കയ്യിൽ പിടിച്ചു. ആരതി പ്ലീസ്, നിന്റെ കാല് വേണം എങ്കിൽ ഞാൻ പിടിക്കാം.
എനിക്ക് അവനി എൻ്റെ മോളെവിടെ ആണെന്നറിയണം. പറ ആരതി, എനിക്ക് അവരുടെ അടുത്ത് പോയി അവനോട് മാപ്പ് പറയണം. ആരതി വിവേകിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഓക്കെ, ഞാൻ അവരുടെ അടുത്തേക്ക് നിന്നെ കൊണ്ടുപോവാം. പക്ഷേ അവൾ നിന്നോടൊപ്പം വരുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ വന്നാ നിനക്ക് അവളെ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ അവളെ നീ മറന്നേ പറ്റൂ. എനിക്ക് അവളെ വേണം ആരതി. അവളും കുഞ്ഞാണിപ്പോ എൻ്റെ പ്രാണൻ. അവളാണ്. അവളോട് ഞാൻ തെറ്റ് ചെയ്തു. ഞാൻ അവളെ സ്വന്താക്കിയിട്ട് ഒരു കുഞ്ഞിനെ കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നവനാണ് വിവേക്. ഇനി പഴയതുപോലെ ജീവിക്കില്ല. ഞാൻ മാറി. എനിക്ക് എൻ്റെ പെണ്ണും കുഞ്ഞും മതി. പിന്നെ അവനൊന്ന് നിർത്തി. നിന്റെ കുടുംബത്തെക്കുറിച്ചാവും നീ പോർത്തത് അല്ല വിവേക്? അന്ന് അഗ്നിയല്ലായിരുന്നെങ്കിൽ എൻ്റെ ധ്വനി ആത്മഹത്യ ചെയ്തേനെ. അവൾക്ക് നീ എന്ന് വെച്ച ജീവനായിരുന്നു. ഇപ്പോ അവൾക്ക് അഗ്നിയുണ്ട്, നല്ലൊരു പാതിയായി. വിവേക് ഒന്ന് പുഞ്ചിരിച്ചു. ആരതി വിവേകിനെ കൂട്ടി അവനിയുടെ അടുത്തേക്ക് പോയി. അവരുടെ കൂടെ വൈശാഖ് ഉണ്ടായിരുന്നു. ആരതി അവനിയുടെ വീട്ടിന്റെ മുന്നിലെത്തി. അകത്ത് കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാം. കുഞ്ഞ് കരയുന്നത് കേട്ടതും വിവേകിന്റെ ചങ്ക് പിടഞ്ഞു. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് അവനി വാതിൽ തുറന്നു. മുന്നിൽ ആരതിയെയും വിവേകിനെയും പിന്നെ വൈശാഖ് അവനിയെ കണ്ട് ഞെട്ടി. മോളെ വൈശു, നീ നീയാണോ വിവേകിന്റെ? വിവേകും ആരതിയും സംശയത്തോടെ വൈശാഖിന്റെ മുഖത്തേക്ക് നോക്കി. വൈശാഖ്, നിനക്ക് അവനി അറിയോ? വിവേക് ചോദിച്ചതും വൈശാഖിനെ നോക്കി തലയാട്ടി. എങ്ങനെ? ആരതിയും വിവേകും ഒരുമിച്ച് ചോദിച്ചു. എന്റെ പെങ്ങളാണ് വൈശു. അവനി എന്നല്ല എന്റെ പെങ്ങളുടെ പേര് വൈശാലി എന്ന. അപ്പൊ നീയായിരുന്നു എന്റെ പെങ്ങളെ ചതിച്ചത്. നീ കാരണാണ് എന്റെ വൈശുമോള് ഞങ്ങൾക്ക് നഷ്ടായത്. ഗർഭിണിയാണെന്ന് അച്ഛനും അമ്മയും അറിഞ്ഞപ്പോ ഇവള് വീട്ടിൽ നാട്ടി ഓടിച്ചു. വിവേക് കുറ്റബോധത്തോടെ വൈശാഖിന്റെ മുഖത്തേക്ക് നോക്കാനാവാതെ തലയും താത്തി നിന്നു. അകത്തുനിന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും വൈശാഖ് വേഗം അകത്തേക്ക് ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുത്തു. മുതുകിൽ പതിയെ തട്ടിയെങ്കിലും കുഞ്ഞിക്കരച്ചിൽ നിർത്തിയില്ല. വിവേക് വേഗം കുഞ്ഞിനെ വൈശാഖിന്റെ കയ്യിൽ നിന്ന് വാങ്ങി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ, അച്ഛൻ വന്നിട്ടാ കരയിലിട്ടു. അച്ഛനിനി മോളെ അമ്മയും വിട്ട് എങ്ങോട്ട് പോവില്ല. കരയില്ല പൊന്നെ, ഒന്നില്ലുട്ട, ഒന്നുമില്ല. വൈശു വിവേകിനെ നോക്കി. അവന്റെ കോലം കണ്ട് അവൾക്ക് വിഷമം തോന്നി. അവനി അല്ല, ഓ വൈശു സോറി, ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. ഇനി നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. എനിക്ക് വേണം നിങ്ങൾ രണ്ടുപേരെയും. വൈശു പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിവേകിനെ നെഞ്ചോട് ചേർന്നു. അവനവളെ ചേർത്ത് പിടിച്ചു. നെറുകയിൽ സ്നേഹത്തോടെ ചുംബിച്ചു. ആരതി, ഇനി ഞാൻ എൻ്റെ വൈശുവിൻ്റെ കൂടെ ജീവിക്കാൻ പോവാ. പിന്നെ എൻ്റെ നാട്ടിലേക്ക് എനിക്ക് ഇവളെയും കൂട്ടി പോകണം. ഇപ്പല്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട്. വൈശു വൈശാഖിനെ ഇറങ്ങിയ പുണർന്നു. സോറി ഏട്ടാ, ഞാൻ എനിക്കന്ന് എങ്ങോട്ട് പോകണമെന്നറിയില്ലായിരുന്നു. അപ്പോഴതെ ഇവളെ ഞാൻ കാണുന്നത്. എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എൻ്റെ ഡെലിവറി നോക്കിയത് ആരതിയാണ്. Thanks ആരതി, നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നെൻ്റെ അനിയത്തിയെയും കുഞ്ഞിനെയും കാണില്ലായിരുന്നു. ഏയ് thanks ഒന്നും പറയണ്ടടോ, ഇതൊക്കെ ഒരു നിയോഗല്ലേ. കുഞ്ഞ് നന്നായി പനിക്കുന്നുണ്ട്, വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് പോ. എന്നാ ഞാൻ പോട്ടെ. ആരതി അവരെല്ലാവരെയും നോക്കി അവിടെ നിന്ന് നടന്നു. വിവേകും വൈഷുവും വൈശാഖും കുഞ്ഞിനെ കാണിക്കാൻ ഹോസ്പിറ്റലിൽ പോയി. ഇന്ത്യയിൽ ധ്വനി കുഞ്ഞിനോട് ചെറിയ പരിഭവത്തിലാണ്. കുഞ്ഞിനാണെങ്കിൽ ധ്വനിയുടെ പിന്നാലെ ചെന്ന് സോറി പറയാണ്. എന്നിട്ട് ധ്വനി അവളെ മൈൻഡ് ചെയ്യുന്നില്ല. കുഞ്ഞൻ ധ്വനിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞതും ധ്വനിയും വല്ലാതെയായി. കുഞ്ഞ എന്താടാ? ഏട്ടത്തി എന്നോട് സംസാരിക്കുന്നില്ലല്ലോ. വർഷേച്ചിയോട് സത്യം ചെയ്തതുകൊണ്ട് അല്ല ഞാൻ ഏട്ടത്തിയോട് പറയാതിരിക്കൂ. എനിക്ക് എൻ്റെ ഏട്ടനും ഏട്ടത്തിയും സന്തോഷത്തോടെ കഴിയണം. അല്ലാതെ വർഷേച്ചിക്ക് ബ്രെയിൻ ട്യൂമർ ഉണ്ടെന്ന് ഏട്ടനെ അറിഞ്ഞ ഏട്ടൻ ചിലപ്പോൾ ഏട്ടത്തി ഉപേക്ഷിച്ച് വർഷേച്ചിയുടെ അടുത്തേക്ക് പോവും. അതുണ്ടാവാതിരിക്കാനാ ഞാൻ. ധ്വനി ഞെട്ടി നിൽക്കുന്ന കണ്ട് കുഞ്ഞൻ പിറകിലേക്ക് തിരിഞ്ഞു നോക്കി. അഗ്നി കുഞ്ഞൻ പറയുന്നെല്ലാം കേട്ടിരുന്നു. ഏട്ടാ ദേവട്ട. അഗ്നി രണ്ടുപേരെയും നോക്കി പുറത്തേക്ക് പോയി. അവന്റെ ബൈക്കെടുത്ത് അതിൽ കയറി പുറത്തേക്ക് പാഞ്ഞു. ധ്വനി തളർച്ചയോടെ ഉമ്മറത്തിരുന്നു. ഏട്ടത്തി. കുഞ്ഞൻ ദയനീയമായി ധ്വനിയെ വിളിച്ചു. കുഞ്ഞ്, എൻ്റെ ദൈവട്ട് എന്നിൽ നിന്ന് അകന്നു പോവോ? ഏട്ടത്തി ഇപ്പൊ എൻ്റെ ഏട്ടനെന്താ വിളിച്ച് ദൈവേട്ടനെന്നോ? ഇതൊക്കെ എപ്പോ? എൻ്റെ ഏട്ടത്തി കുട്ടി ആ കണ്ണൊക്കെ തുടിച്ച് എൻ്റെ ഏട്ടെടുത്തി ഉപേക്ഷിച്ച് വർഷേച്ചിയോടൊപ്പം പോകുമെന്ന് ഏട്ടത്തിക്ക് പേടിയുണ്ട് അല്ലേ? എന്നാ വേണ്ട കേട്ടോ, ടെൻഷൻ അടിക്കാതെ ചേച്ചി എല്ലാം നല്ലതിനാണ്. ഏട്ടത്തി വന്നേ, നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോവാം. കുഞ്ഞൻ ധോനിയെ കൂട്ടി അടുക്കളയിലേക്ക് നടന്നു. അഗ്നി റോഡ് സൈഡിൽ ബൈക്ക് നിർത്തി. അപ്പോഴേക്കും അവൻ്റെ അടുത്ത് ഒരു കാർ വന്ന് നിന്നു. അതിൽ നിന്നിറങ്ങുന്ന രാഘവിനെ കണ്ടതും അഗ്നിയുടെ ചുണ്ടിൽ പുഞ്ചിരി തുടുത്തു. അവർ രണ്ടുപേരെയും ഗോഡൌണിൽ കെട്ടിയിട്ടിട്ടുണ്ട്. ഇനി അവരെങ്ങനെ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കുന്നെന്ന് എനിക്കറിയണം. രാഘവ് ദേഷ്യത്തോടെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. ഏ ഡാ, ഇന്നത്തോടെ എല്ലാത്തിൻ്റെയും തിരശ്ശീല വീഴാണ്. നമ്മൾ പ്ലാൻ ചെയ്ത പോലെയല്ലേ ഇതുവരെ നടന്നത്? ആ ഡാഷിൻ്റെ മോനിൻ്റെ സോറി, എൻ്റെ കൂട്ടുകാരിയെ കൊല്ലാൻ നോക്കിയത് എനിക്കറിയില്ലായിരുന്നു എന്നവൻ കരുതി കാണും. നീ ആ ക്ലിനിക്കിൽ അവൻ്റെ അസിസ്റ്റൻ്റായി പോയത് കൊണ്ട് മാത്രല്ലേ എനിക്ക് വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞത്? അതെ അഗ്നി, നിന്റെ ഓഫീസിലെ വെറും സ്റ്റാഫാണ് ഞാൻ. നിന്റെ ഫ്രണ്ടായതുകൊണ്ട് മാത്രമാണ് അഗ്നി എനിക്ക് വർഷയെ കാണാൻ പറ്റിയത്. അവൾ ആദ്യം കണ്ടപ്പോൾ തൊട്ട് എനിക്കവളെ ഇഷ്ടമായതാണ്. ആ മോൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. വർഷയെ കൊല്ലാൻ ശ്രമിക്കുന്നവനെ വെറുതെ വിടാൻ പറ്റൂ? ഇന്നിപ്പോൾ ഞാൻ വർഷയുടെ വീട്ടിൽ പോയി. ആ ഡാഷ് മോന് കൊടുത്ത മരുന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി വർഷ പഴയതുപോലെ ആവും. ഇവന്മാരെയൊക്കെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. ഇപ്പൊ തന്നെ അവൻ പാതി ചത്തു കഴിഞ്ഞു. നമുക്കങ്ങോട്ട് പോയാലോ അഗ്നി? ഇനി ബൈക്ക് അവിടെ വയ്ക്കാം, എൻ്റെ കാറി അങ്ങോട്ട് പോവാം. അവർ ഗോഡൗണിലെത്തി. ആഡിയോ കാൽപ്പെരുമാറ്റം അറിഞ്ഞ് അവർ രണ്ടുപേരും അവശതയോടെ മുഖമുയർത്തി. രാഘവിനെ അവിടെ കണ്ടതും ഡോക്ടർ ഞെട്ടി. അതെടോ ഞാൻ തന്നെ. എന്തേ എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷ കാണില്ലല്ലേ?
നീയൊക്കെ എന്ത് വിചാരിച്ചു ഞാൻ പൊട്ടനാണെന്നോ? വർഷയെപ്പോലെ എത്ര പേരാണോ നീ കൊന്ന് തള്ളിയത്. ജീവൻ രക്ഷിക്കേണ്ട താനൊക്കെ ജീവൻ എടുക്കാണ് വേണ്ടി. പിന്നെ നിന്നെക്കാണ് ഒരാൾ കൂടി ഇപ്പോൾ വരും. ഞാൻ ഗരിമയോട് വർഷയുടെ കൂട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവള് വർഷയെക്കൂട്ടി ഇപ്പം ഇങ്ങോട്ട് വരും. കുറച്ച് കഴിഞ്ഞതും ഗരിമയും വർഷയും അങ്ങോട്ട് വന്നു. വർഷയുടെ കോലം കണ്ട് ഡോക്ടർക്ക് ചിരി വന്നു. ഗരിമ വർഷയുടെ തലയിൽ വിഗ് വെച്ച് മുടിയെല്ലാം കൊഴിഞ്ഞതുപോലെ ആക്കിയിട്ടുണ്ട്. വർഷ ഡോക്ടറുടെ അടുത്തേക്ക് നീങ്ങി. ഡോക്ടർ, ഞാൻ എപ്പോഴും മരിക്ക. വർഷ മരിക്കേണ്ട സമയം കഴിഞ്ഞു. അയാൾ എന്തെങ്കിലും പറയുന്ന മുന്നേ വർഷ കാലുയർത്തി അവളുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ചേറും അയാളും മലർക്കെ വീണു. രാഘവ് എന്നോട് ഇന്നെല്ലാം പറഞ്ഞിടൂ. ഇനി ഇനി നീ എന്നോട് നുണ പറഞ്ഞ് കൂടുതലങ്ങ് വിശ്വസിപ്പിക്കാൻ നിൽക്കണ്ട. പിന്നെ തനിക്കായിരുന്നല്ലോ എന്നെ കൊല്ലാൻ തിടുക്കം. ഗരിമ, ആ കത്തിയെടുത്ത്. ഇതാണ്ടോ കത്തി, ഇത് ഞാൻ ദേ ഇവിടെ നിന്റെ നെഞ്ചിൽ കുത്താൻ പോവാ. നോ, വേണ്ട. ആ, അതെങ്ങനെ ശരിയാവും? ശരി, ഞാൻ കുത്തുന്നില്ല. നിങ്ങൾ എനിക്ക് തന്ന അതേ ഗുളിക എൻ്റെ കൈവശം ഇപ്പോൾ ഉണ്ട്, അത് കഴിക്കണം. പറ്റോ? നോ, വേണം. അഗ്നി, ആ വെള്ളം തന്നെ. രാഘവ്, അഗ്നി അവനെ പിടിക്കും. വർഷ ആ ഗുളിക അവൻ്റെ വായിലിട്ടു. തുപ്പി അറിയാലോ, ദേ ഈ ഗണ്ണ് നിന്റെ നെഞ്ചിൽ തറഞ്ഞ് കയറും. അത് വേണ്ടെങ്കിൽ നീ ഗുളിക കഴിച്ചേ പറ്റൂ. അയാൾ പേടിയോടെ ആ ഗുളിക കഴിച്ചു. ഗുഡ്, നീ എന്നെ കൊല്ലാൻ കൂട്ടുന്ന നിന്നെ ഞാൻ വെറുതെ വിടുന്ന് നീ കരുതിയോ? ഈ ഗുളിക നീയും കഴിക്കും. വേദന എത്രത്തോളം ഉണ്ടെന്ന് നീയും ദേ ഈ കള്ള ഡോക്ടറും അറിയണം. അറിയിക്കും ഞാൻ. വർഷയാളെ പിടിച്ചിരുത്തിക്കൊണ്ട് അയാൾക്കും ഗുളിക കൊടുത്തു. പെട്ടെന്ന് നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് നിങ്ങൾ രണ്ടുപേരും മരിക്കാൻ പാടില്ല. വേദന തിന്ന് നിന്ന് മരിക്കണം. ഇപ്പൊ ഞാൻ പൂർണ്ണ ആരോഗ്യത്തോടാണ് ഇരിക്കുന്നത്. പിന്നെ ഇത് വിഗ്ഗാണ് കേട്ടോ, അല്ലാതെ എനിക്ക് രോഗം കൂടിയിട്ടല്ല എൻ്റെ മുടി പോയത്. വർഷ വിഗ് അയച്ചു. അവളുടെ ശരിക്കുള്ള മുടി കുടഞ്ഞു. ദേ കണ്ടോ, എനിക്കൊരു കുഴപ്പമില്ല. ഇനി നിങ്ങളുടെ രണ്ടുപേരുടെ ആരോഗ്യം ആണ് ഇല്ലാതാവുന്നത്. രാഘവ് thanks, അഗ്നി thanks ഉണ്ടടാ. നിങ്ങളിത് കണ്ടുപിടിച്ചില്ലെങ്കിൽ ദേ ഇനിയിപ്പോ ഞാൻ നിങ്ങളുടെ മുന്നിൽ ജീവനോടുണ്ടാവില്ലായിരുന്നു. പിന്നെ രാഘവ് ഒരു താലിമാല വാങ്ങി വെച്ചു. എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ എനിക്ക് സമ്മതാണ്. സിയമോളുടെ അമ്മ ആവാനും. പിന്നെ പിന്നെ രാഘവ് ആകാംക്ഷയോടെ ചോദിച്ചു. പിന്നെ നിന്റെ ഭാര്യയാവാനും. രാഘവ് സന്തോഷത്തോടെ വർഷയെ എടുത്തുയർത്തി നെറുകയിൽ ചുംബിച്ചു. I love you Varsha, I love you too. Varsha രാഘവിൻ്റെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. അഗ്നി ഇന്ന് തന്നെ എനിക്ക് രാഘവിൻ്റെ ഭാര്യയാവണം. രാഘവ് അമ്മയും സിയമോളെയും വിളിച്ച് അമ്പലത്തിലേക്ക് വരാൻ പറയണം. ഓക്കെ, ഞാൻ എൻ്റെ ഫാമിലിയോട് പറയാം. പിന്നെ ഇവ രണ്ടുപേരും ഒരു തുള്ളി പച്ചവെള്ളം കിട്ടാതെ ഇവിടെ കിടന്ന് മരിക്കണം. തുനി ടെൻഷനോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. ഇതുവരെ ആയിട്ടും ദേവിട്ടം വന്നിട്ടില്ലല്ലോ. ഒന്ന് വിളിച്ചു നോക്കിയാലോ? ധുനി അഗ്നിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും അഗ്നി ഫോൺ എടുത്തില്ല. കുറെ കഴിഞ്ഞത് ഉമ്മറത്തൊരു കാറിന്റെ ശബ്ദം കേട്ടതും ധ്വനി മുറിയിൽ നിന്ന് ഹാളിലേക്ക് വന്നു. അഗ്നിയുടെ കൂടെ നിൽക്കുന്ന വർഷയെ കണ്ടതും ധ്വനി ഞെട്ടി. അവളുടെ കഴുത്തിലെ താലിമാലയും നെറുകയിലെ സിന്ദൂരവും കണ്ടതോടെ ധ്വനി തളർച്ചയോടെ സോഫയിലിരുന്നു. എല്ലാവരും അഗ്നിയുടെ കൂടെ കല്യാണ പെണ്ണായി നിൽക്കുന്ന വർഷയെ കണ്ടതും ഞെട്ടി. അഗ്നി!
രാജേന്ദ്രൻ ദേഷ്യത്തോടെ വിളിച്ചെങ്കിലും അഗ്നിയാളെ നോക്കിയില്ല. മുത്തശ്ശ വേണ്ട, ദേവേട്ടന് വർഷയാണ് ഇഷ്ടം എന്നെനിക്ക് മനസ്സിലായി. അവർ ജീവിച്ചോട്ടെ. ദേവേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പൊക്കോളാം, ഞാൻ ഒഴിഞ്ഞു പൊക്കോളാം. ധ്വനി മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ധ്വനി മോളെ പോ കടുവ്, എന്നെ തൊട്ടാണ്ടല്ലോ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വർഷം കെട്ടിയിരിക്കുന്നു. ഞാൻ പൊക്കോളാം. മോളെ ധ്വനി, ദേ ഈ നിൽക്കുന്ന രാഘവാണ് എൻ്റെ ഭർത്താവ്, അല്ലാതെ അഗ്നിയല്ല. അഗ്നി എൻ്റെ ഇപ്പൊ നല്ലൊരു ഫ്രണ്ട് മാത്രാണ്. നിന്റെ ദൈവത്തിനെ നീ തന്നെ എടുത്തോ മോളെ. അപ്പൊ നിനക്ക് കുഴപ്പമൊന്നുമില്ലേ? ധ്വനി സംശയത്തോടെ ചോദിച്ചു. വർഷ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറഞ്ഞു. അത് കേട്ടതും കുഞ്ഞിനെ ഓടിച്ചെന്ന് വർഷയെ കെട്ടിപ്പിടിച്ചു. സത്യമാണോ വർഷിച്ചിക്ക് ഒന്നും പറ്റിയില്ലല്ലോ? അവന്മാരൊക്കെ പിഴഞ്ഞ് ചാവണം. എന്തായാലും എല്ലാം ശരിയായില്ലേ? ഇല്ല, ഒന്നും ശരിയായിട്ടില്ല. എനിക്കിനി മുന്നോട്ട് ദേവട്ടനൊപ്പം ജീവിക്കണോ വേണ്ടെന്ന് ആലോചിക്കണം. ധ്വനി കപട ദേഷ്യത്തോടെ അഗ്നിയെ നോക്കിക്കൊണ്ട് മുറിയിലേക്ക് പോയി.